KR Meera MT ഓർത്തെടുക്കുന്നുണ്ടായിരുന്നു. തൻ്റെ ഭാഷയുടെ താളം ചിട്ടപ്പെടുത്തിയെടുക്കാൻ MTയുടെ പുസ്തകങ്ങൾ സഹായിച്ചുവെന്നാണ് എഴുത്തുകാരി KR മീരയുടെ പ്രതികരണം.
വ്യക്തിപരമായിട്ടങ്ങനെ അടുത്തിടപഴകിയിട്ടില്ലെങ്കിൽ പോലും കുട്ടിക്കാലം മുതൽ എന്നെ വാർത്തെടുത്ത, എൻ്റെ ഭാഷയെ വാർത്തെടുത്ത, എൻ്റെ എങ്ങനെയാണ് ഈ വാക്കുകൾ നിരത്തി ഒരു പ്രത്യേക വികാരം ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന പാഠം എഴുത്തിൽ പഠിപ്പിച്ചു തന്ന എഴുത്തുകാരെന്ന നിലയിൽ അദ്ദേഹം ഗുരുസ്ഥാനീയനായതുകൊണ്ട് ആ അവാർഡെനിക്ക് വിലപ്പെട്ടതായിരുന്നു.
ഇപ്പോൾ KR Meera MT അനുസ്മരിക്കുകയായിരുന്നു. നേരത്തെ KP രാമനുണ്ണിയൊക്കെ പറയുന്നുണ്ടായിരുന്നു പുതുതലമുറ എഴുത്തുകാരെ വളർത്തിയെടുക്കാൻ MT നടത്തിയ ശ്രമങ്ങളൊക്കെ. നല്ല എഴുത്തുകാരനായിരിക്കുമ്പോൾ തന്നെ വരുന്ന തലമുറയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്തു MT എന്നുള്ളതാണ്. കാതികൻ്റെ പണിപ്പുരയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിന് എഴുത്തുകാരനായി എന്ന് ഒരാൾ ചോദിച്ചാൽ എനിക്ക് പറയാനറിയാം, ആദ്യം മുതൽക്കേ ഞാൻ മറ്റൊന്നുമായിരുന്നില്ല എന്നാണ് MT എഴുതുന്നത്. അത് ആ എഴുത്തിനോടുള്ള അടുപ്പമാണ്, ഇഴയടുപ്പമാണ് വ്യക്തമാക്കുന്നത്. ഹാഷ്മി താജ് ഇബ്രാഹിം തുടരുന്നുണ്ട് ഇപ്പോൾ കോഴിക്കോട് നിന്നും. ഹാഷ്മി, അദ്ദേഹത്തിന് എഴുത്തിനോടുണ്ടായിരുന്ന ഇഴയടുപ്പം അതും ഒട്ടേറെ എഴുത്തുകാർ തന്നെ തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. ഹാഷ്മി തുടരാം.
ഉറപ്പായും ഉന്മേഷ്, ഇനി MD ഇല്ലാത്ത കാലം എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു തുടങ്ങുന്നുണ്ട്. ആ തിരിച്ചറിവ് വേദനയോട് തിരിച്ചറിവാണ് എന്ന ഒരു തർക്കം വേണ്ട. MDക്ക് മലയാളം MDക്ക് മുമ്പും MDക്ക് ശേഷവും എന്ന കൃത്യമായ ബെഞ്ച് മാർക്ക് ഉണ്ടാകാൻ പോകുന്നു ഉന്മേഷ്. കാര്യം നമ്മൾ നേരത്തെയൊക്കെ പറയുന്ന പോലെ നമ്മുടെ ഭാഷയുടെ ഒരു തലതൊട്ടപ്പനാണ്. നമ്മുടെ ഭാഷയിൽ 7 പതിറ്റാണ്ടോളമായി അല്ലെങ്കിൽ മൂന്നോ നാലോ തലമുറകളിലേക്ക് വ്യാപിച്ചു കിടന്ന ഒരു മഹാവൃക്ഷമാണ്. ഒരു മഹാവൃക്ഷം എന്ന് പറഞ്ഞാൽ അങ്ങ് പാതാളത്തോളം അതിൻ്റെ വേരുകൾ ആഴ്ത്തി, ഒരുപക്ഷെ ഈ ഏഴാകാശങ്ങൾ എന്നൊക്കെയുള്ള സങ്കല്പം പോലെ ഏഴാകാശങ്ങൾക്കപ്പുറം അതിൻ്റെ ശിഖരങ്ങൾ പടർത്തി അങ്ങനെ നിന്ന ഒരു മഹാവൃക്ഷം തീരുന്നു. അതിൻ്റെ ഭൗതിക സാന്നിധ്യം അവസാനിക്കുന്നു. ഉറപ്പായും MDക്ക് മരണമില്ല, അതൊരു തർക്കം അക്കാര്യത്തിൽ. നമ്മൾ നേരത്തെയൊക്കെ പറയുന്നത് പോലെ ഭൂഗോളത്തിൽ എവിടെയെങ്കിലും ഒരു മലയാളിയെങ്കിലും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം MDയുടെ കഥാപാത്രങ്ങൾ, MDയുടെ സേതു ആവട്ടെ, അപ്പുണ്ണിയാവട്ടെ, ആ കഥാപാത്രങ്ങൾക്കൊന്നും മരണമില്ലാത്ത കഥാപാത്രങ്ങളെ അമരന്മാരായി അവർ ജീവിക്കും. അതുവഴി MDയും ജീവിക്കും. പക്ഷേ നമുക്ക് നഷ്ടപ്പെടുന്നത് MD എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ
ഹാഷ്മി, ഒരു നിമിഷം. ഹാഷ്മി, ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് കുട്ടിയടത്തി വിലാസിനിയാണ്. MTയുടെ ആ സിനിമയിലൂടെ അത് പിന്നീട് അവരുടെ അടയാളമായി മാറുകയായിരുന്നു, അവരുടെ വിലാസമായി മാറുകയായിരുന്നു. അങ്ങനെ ആ സിനിമയിലെ സാന്നിധ്യമായിരുന്നു. ഇപ്പോൾ MTയുടെ വിയോഗ വാർത്തയറിഞ്ഞ് അവിടെ എത്തി അവർ അവിടെ വിതുമ്പുകയാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ ഒരു ഭാഗത്ത് കാണുന്നത്. ഹാഷ്മി തുടരാം.
അങ്ങനെ കുറേ വിതുമ്പലുകൾ നമ്മൾ കാണുകയാണ് ഉന്മേഷ ഈ ദിവസം ഇവിടെ. അത് MDയുടെ വേർപാട്, 91-ാം വയസ്സിൽ ദീർഘായുസ് പൂർത്തിയാക്കി 1000 പൂർണ്ണചന്ദ്രന്മാരെ കണ്ടതിന് ശേഷം സാർത്ഥക ജീവിതം പൂർത്തിയാക്കിയതിനു ശേഷമുള്ള മടക്കമാണ്. വളരെ സ്വാഭാവിക മടക്കമാണെങ്കിൽ കൂടിയും അങ്ങനെയല്ല. നമുക്ക് MDയുടെ വിടവാങ്ങൽ അത് ആകസ്മിക വിടവാങ്ങലാണ്, നമുക്ക് തീർത്താൽ തീരാത്ത നഷ്ടമാണ്.